മഴ സമയത്ത് വീടുകൾ ചോർന്നൊലിക്കുന്നത് മൂലം കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് പുളിയന്മല ശിവലിംഗ പളിയക്കുടിയിലെ കുടുംബങ്ങൾക്ക്. വർഷങ്ങൾക്ക് മുമ്പ് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ലഭിച്ച തുകയും പിന്നീട് സ്വന്തമായി സ്വരുക്കൂട്ടിയ തുകയും ഉപയോഗിച്ചാണ് ഇവിടുത്തെ ജനങ്ങൾ വീട് നിർമ്മിച്ചത്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടതോടെ മഴ സമയത്ത് വലിയ തോതിൽ വീടുകളുടെ വാർക്ക ചോർന്നൊലിക്കുന്ന സാഹചര്യമാണ്. വീട്ടുപകരണങ്ങളും കുട്ടികളുടെ പഠനോപകരണങ്ങളും അടക്കം മഴ നനഞ്ഞു പോകുന്ന സാഹചര്യമാണ് നിലവിൽ.
കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട ആദിവാസി മേഖലയാണ് പുളിയന്മല ശിവലിംഗ പളിയക്കുടി. ഏകദേശം അൻപതിന് മുകളിൽ കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. പുറത്ത് കൂലിപ്പണിക്കും മറ്റും പോയാണ് ഇവിടുത്തെ ഓരോ ആളുകളും ഉപജീവനം കഴിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും പളിയക്കുടിക്കാർക്ക് ഉണ്ടാകേണ്ടതുണ്ട്. നിലവിൽ ഇവർ നേരിടുന്ന ഒരു പ്രധാന പ്രതിസന്ധി മഴക്കാലത്ത് ഇവരുടെ വീടുകളുടെ വാർക്ക ചോർന്നൊലിക്കുന്ന സാഹചര്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ലഭിച്ച തുകയും പിന്നീട് ഇവർ തന്നെ സ്വന്തമായി സ്വരുക്കൂട്ടിയ തുകയും ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചത്. എന്നാൽ കാലക്രമേണ മഴ ശക്തമാകുന്ന വേളയിൽ ഈ വീടിന്റെ മേൽക്കൂരയിലെ വാർക്ക ചോർന്നൊലിക്കുകയാണ്.
വീട് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചോർച്ചലാണ്. മഴ പെയ്താൽ മൊത്തം കിടക്കാൻ പറ്റത്തില്ല. എത്ര വർഷമായിട്ട് നിങ്ങൾ അപേക്ഷ കൊടുത്ത് കൊടുത്ത് മടുത്തിരിക്കുകയാണ്. ഇനി ഞങ്ങളെന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരാ, കൂലിപ്പണി ചെയ്തിട്ടാണ് വന്ന് കിടക്കുന്നത്. ഇപ്പോൾ മഴ പെയ്തിട്ടും വീട്ടിലും മഴ പെയ്ത് കിടന്നാൽ ഞങ്ങൾ എങ്ങനെ കിടന്ന് ഉറങ്ങാനാണ്? അതുകൊണ്ട് സർക്കാർ നല്ല വണ്ണം ഞങ്ങൾക്ക് സഹായിച്ചു തരണമെന്ന്.
ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒരു വീടിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് അന്ന് നൽകിയത്. ബാക്കി ഇവർ തന്നെയാണ് വീട് നിർമ്മാണത്തിനായി സ്വരുക്കൂട്ടിയത്. തുകയുടെ അപര്യാപ്തത മൂലം ഫലപ്രദമായ രീതിയിൽ വീട് നിർമ്മാണം സാധിച്ചതുമില്ല. ഇതാണ് വീടുകളുടെ ചോർച്ചയ്ക്ക് കാരണമെന്ന് ആളുകൾ പറയുന്നു. ഈ വിഷയം നിരവധി തവണ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് അധികൃതരെ അറിയിച്ചതാണ്. കൂടാതെ ഊരുകൂട്ടത്തിലും അറിയിച്ചു, നിവേദനങ്ങൾ നൽകി. എന്നാൽ ചോർച്ച തടയാനുള്ള റൂഫിംഗ് അടക്കം നിർമ്മിക്കുവാനുള്ള തുക ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലില്ല എന്നുള്ള മറുപടിയാണ് ലഭിച്ചതെന്നും ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ ചെയ്യുന്നതിനുള്ള നിയമം ഇല്ല എന്നുള്ള മറുപടിയാണ് ലഭിച്ചതെന്നും ഇവർ പറയുന്നു.
പിന്നെ വീടിന്റെ പ്രശ്നം ഭയങ്കര ചോർച്ചൽ, കാട്ടിൽ നിന്ന് വന്നിട്ട് കിടക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചോർച്ചല, കഞ്ഞി വെക്കാൻ പാടാ. അതുകൊണ്ട് കിടക്കാനും മേല. അപേക്ഷ കൊടുത്തിട്ട് അവർ ഇതിന്റെ ഫണ്ടില്ലെന്നാ പറഞ്ഞത്.
ചെറിയ കൂലിപ്പണിക്കും മറ്റും പോയാണ് ഇവർ ഉപജീവനം കഴിക്കുന്നത്. അതിനാൽ വലിയ തുക മുടക്കി ഈ വീടുകളുടെ ചോർച്ച തടയാനുള്ള നടപടി സ്വീകരിക്കാൻ ഇവർക്ക് കഴിയത്തുമില്ല. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ തങ്ങളുടെ ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കണ്ടെത്തി നൽകണമെന്ന ആവശ്യമാണ് ഇവിടുത്തെ ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Kattappana.